പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന അപ്പസ്തോലിക ആഹ്വാനപ്രകാരം ജൂബിലിയുടെ തീർത്ഥയാത്ര ഏത് രൂപത്തിലുള്ളതായിരിക്കണം? ഉത്തരം ദേവാലയ യാത്രയുടെ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല പ്രകാരം ഏത് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്കാണ് പ്രോത്സാഹനം നൽകേണ്ടത്? ഉത്തരം അനുകമ്പയുള്ള പ്രവർത്തനങ്ങൾ, മാപ്പ് നൽകൽ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല പ്രകാരം പാപക്ഷമ ഏത് ദൈവഗുണത്തെ പ്രതിഫലിപ്പിക്കുന്നു? ഉത്തരം കരുണ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല യുടെ സന്ദേശം ഏത് മൂല്യത്തിന് പ്രാധാന്യം നൽകുന്നു? ഉത്തരം നവീകരണം, പ്രത്യാശ, വിശ്വാസം. റോമിലെ വിശുദ്ധ കവാടം അടയ്ക്കുന്നത് ഏതു ദിവസമാണ്? ഉത്തരം 2026 ജനുവരി 6. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല ബുള്ള പ്രസിദ്ധീകരിച്ചത് എന്നാണ്? 2024 മെയ് 9. വിശുദ്ധ കവാടം ആദ്യമായി തുറക്കുന്നത് ഏത് ബസലിക്കായിൽ? ഉത്തരം സെന്റ് പീറ്റേഴ്സ് ബസലിക്ക. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ ഹോപ്പ് ഡസ് not disappoint എന്ന വാക്കിൻ്റെ ലാറ്റിൻ രൂപം? ഉത്തരം സ്പെസ് നോൺ കോൺഫിദിറ്റ്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന ആപ്തവചനം ഏത് പുസ്തകത്തിൽ നിന്നാണ്? ഉത്തരം റോമ ലേഖനം. 2025 ജൂബിലി ഏതുതരം ജൂബിലിയാണ്? ഉത്തരം സാധാരണ ജൂബിലി. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ പിൽഗ്രിംസ് ഓഫ് ഹോപ്പ് എന്ന ആശയം ഉയർത്തപ്പെടുന്നത് ഏത് ഭാഗത്തിലാണ്? ഉത്തരം യാത്ര. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല എന്ന ബുള്ളയിൽ മേഴ്സി എന്ന പദം ഉപയോഗിക്കുന്നത് ഏത് വാക്കുമായി? ഉത്തരം മിസെറിക്കോർഡിയ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ വാർ, ഇൻജസ്റ്റിസ്, എക്കോളജിക്കൽ ക്രൈസിസ് എന്ന മൂന്ന് വ്യാപക പ്രമാണങ്ങൾ ഏത് വാക്കുകൊണ്ടാണ് പ്രതിപാദിക്കുന്നത്? വെല്ലുവിളികൾ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല പ്രകാരം കാലത്തിന്റെ അടയാളങ്ങൾ എന്ന ആശയം ഏത് സെക്ഷനിലാണ്? ഉത്തരം സെക്ഷൻ 7.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ പാപം അതിൻ്റെ പാടുകൾ അവശേഷിപ്പിക്കുന്നു എന്ന വാക്യം ഏത് ഭാഗത്തിലാണ്? ഉത്തരം പാപകരമായ അനന്തഫലങ്ങൾ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല ബുള്ളയിൽ പ്രത്യാശയുടെ കാരണങ്ങൾ കണ്ടെത്താൻ ദൈവവചനം നമ്മെ സഹായിക്കുന്നു എന്ന വാക്യം ശരിയോ തെറ്റോ? ഉത്തരം ശരി. ജൂബിലി 2025-ൽ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല പ്രകാരം ക്രിമിനൽ കുറ്റങ്ങൾക്കായുള്ള പ്രത്യേക സമീപനം എന്താണ്? ഉത്തരം മാപ്പ് പ്രക്രിയകൾ പ്രോത്സാഹിപ്പിക്കൽ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല ക്ലോസിംഗ് സ്റ്റേറ്റ്മെന്റ് ആരംഭിക്കുന്നത് എങ്ങനെ? ഉത്തരം നാം ഈ പ്രത്യാശയിലേക്ക് ആകർഷിതരാകട്ടെ. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിലെ വിവരപ്രകാരം സൈനിക ദൗത്യങ്ങൾക്ക് പീസ് എന്ന ധ്യാനം ഏത് സെക്ഷനിലാണ്? ഉത്തരം സെക്ഷൻ 8. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ മനുഷ്യഹൃദയത്തിൽ പ്രതീക്ഷ ഇല്ലാതാക്കുന്ന വികാരങ്ങൾ ഏവയാണ്? ഉത്തരം നിരാശ, ആശങ്ക. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ മൈഗ്രൻസ് വിഷയത്തിന് വലിയ പ്രാധാന്യം ഏത് സെക്ഷനിലാണ്? ഉത്തരം സെക്ഷൻ 8. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ സ്നേഹമാണ് പ്രത്യാശയുടെ ഉറവിടം എന്ന വാക്ക് ഏത് ഭാഗത്താണ്? ഉത്തരം പ്രാരംഭ ഭാഗത്ത്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ പറയുന്നത് അനുരഞ്ജന കൂദാശയിലൂടെ ദൈവം നമ്മുടെ പാപങ്ങൾ തുടച്ചു മാറ്റുന്നു. ശരിയോ തെറ്റോ? ഉത്തരം ശരി. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ സെന്റ് മേരി മേജർ ബസലിക്കയുടെ വിശുദ്ധ കവാടം തുറക്കുന്നത് ഏത് തീയതിയിലാണ്? ഉത്തരം 2025 ജനുവരി 1. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ലയിൽ റോമ നഗരമതിലിന് പുറത്തുള്ള വിശുദ്ധ പൗലോസിന്റെ പേപ്പൽ ബസലിക്കായുടെ കവാടം തുറക്കുന്നത് എന്നാണ്? ഉത്തരം 2025 ജനുവരി 5.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് വചനവയൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. വചനവയൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായം വചനവയൽ ആപ്പ്.